എന്താ ഇത്? ഇത് ക്യാമറയിൽ എടുക്കല്ലേ, കുറച്ച് പൊടി ഇട്ടിട്ടേ ഇങ്ങോട്ട് വാ.
നന്നായിട്ട് വിശക്കുന്നുണ്ടല്ലേ?
ഗ്രേവി നല്ല പീസും കൂടെ.
നല്ല മണമുണ്ടല്ലേ?
ഇത് പണ്ണാക്കിൽ വെച്ച് കഴിഞ്ഞാൽ എന്താ അറിയോ, പിന്നെ തിന്നുന്നതിന്റെ ടേസ്റ്റ് കിട്ടൂല.
ഹലോ, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ പുതിയൊരു വീഡിയോ ആണ്. മറ്റാളവിടെ ഡിന്നർ ഉണ്ടാക്കേണ്ട തിരക്കിലാണ്. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ കുക്ക് ചെയ്യണതിൻ്റെ ഭാഗത്തേക്കേ നീ വരണ്ട, നീ അവിടെ ഇരുന്നോ, ഞാൻ ഒരു സാധനമൊക്കെ ഉണ്ടാക്കിയിട്ട് വിളിക്കാന്ന്. അപ്പോൾ നമുക്ക് എന്താ സാധനം എന്ന് പോയി നോക്കുക, കാണിച്ചു തരാട്ടാ. ദാൻഷേ,
പറഞ്ഞോ,
എന്താ പരിപാടി?
എന്നോട് അങ്ങോട്ട് വരരുതേന്ന് പറഞ്ഞാലേ.
അതല്ലേ ഞാൻ വന്ന് നോക്കിയത്. ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ?
ഉം ഈ ഒരു ഹെൽപ്പും ചെയ്യണ്ട,
ആ എന്താ
ഞാൻ ഉണ്ടായിക്കോളാം.
ഞാൻ ചെയ്യാം.
ഈ എന്റെ മറ്റേ സ്പെഷ്യൽ സാധനം ഉണ്ടാക്ക്, പുട്ടില്ല എന്റെ ആ ഉരുള ഉരുട്ടിയ സാധനം, അത് ഉണ്ടാക്കി വെക്ക്, ഞാൻ പുട്ടുണ്ടാക്കിക്കോളാം.
ആ എന്താ ആ എന്താ എന്താ അപ്പൊ ഫുഡ് എന്താ?
ഫുഡ് നമുക്ക് തേങ്ങ ഇല്ല,
ആ തേങ്ങ ഇല്ല.
തേങ്ങ ഇല്ലെങ്കിൽ തേങ്ങക്ക് പകരം നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം മുകളിൽ.
ദാൻഷേ, നമ്മളേ മിനിയാന്ന് ഉണ്ടാക്കിയ പോലത്തെയാണോ ഉണ്ടാക്കുന്നത്?
ഉം അങ്ങനെ വെക്കാം, അതാ നല്ലത്. മറ്റേത് എന്തോരം ടൈം വേണമെന്നറിയോ.
അപ്പൊ ഇതാവുമ്പോ കൊറേ ടൈം വേണ്ട.
ഇതെല്ലാം കൂടെ ഒറ്റയടിക്ക് ഇട്ടിട്ട് അത് വെച്ചാൽ മതി. ബീഫ് ഓൾറെഡി ഇട്ട്, പിന്നെ ഉള്ളിയും തക്കാളിയും ഇട്ട് കൊടുക്കാം. കിഴങ്ങ് വേണ്ട, കിഴങ്ങ് ഇട്ട് കഴിഞ്ഞാലേ ഗ്രേവി ഒരു ഒരു പൊടി പോലെ ഇങ്ങനെ വരും.
ആ
എനിക്ക് പൊതുവേ കിഴങ്ങ് വലിയ ഇതില്ല, ഉള്ളി തക്കാളി ഇട്ടാൽ മതി.
ഇത് വരില്ലേ?
പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ നാരങ്ങ എന്തായാലും വേണം. പിന്നെ ഇത് വലിയ നാരങ്ങയാണ് കേട്ടോ, അധികം ആവശ്യമില്ല, പകുതി എടുത്തിട്ടുള്ളൂ. പിന്നെ ഈ സാധനം മാഗി ക്യൂബ്,
അതെല്ലാത്തിനും ഇടുവോ?
അതിട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. ഇത് ഈ പൊടികൾ ഇട്ട് വെക്കാനേ ചെറിയൊരു ആ പാത്രങ്ങളുണ്ടാവില്ലേ, അത് മേടിക്കണത്. ഇത് പാക്കറ്റ് കൊണ്ട് ഇടുന്നത്.
എല്ലാത്തിനും കൂടി ചെറുത് ചെറുത് വാങ്ങാതെ
ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ പണി പാളും.
എല്ലാം തീർന്നു.
ഒരു ലെവലിൽ ഇങ്ങനെ ഇട്ട് പോവാ. പക്ഷെ ഇതുവരെ പാളിയിട്ടില്ല കേട്ടോ,
അത് വല്ല എക്സ്പീരിയൻസ്ഡ് ആയ കാരണം.
കോപ്പാണ്, എന്തോ ഒരു ഇതിലിങ്ങനെ പോവാണ്. ഇതേ പണ്ട് മുതൽ തന്നെ മറ്റേ ഇങ്ങനെ ഇട്ട് പോരുന്നത്. മറ്റേത് ചെറിയത് മേടിക്കണം, പിന്നെ റീഫിൽ ചെയ്തെടുക്കണം. വേറെ ഒന്നുമല്ല, മടിയാ, വേറെ കുഴിമടി.
അല്ല, ഉണ്ടെങ്ക നല്ലതാല്ലേ?
ഇതാവുമ്പോ ഉണ്ടെങ്കിൽ അനക്ക് യൂസ് ചെയ്യണമെങ്കിൽ അത് മേടിച്ചോട്ടെ.
പൗഡറുകളെല്ലാം ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ഉപ്പിന്റെ കാര്യം തന്നെ, ഉപ്പ് നോക്കിയിട്ട് വേണം പിന്നെ ഇട്ടാൽ മതി. കാരണം ആ ക്യൂബ് ഉണ്ടാവുമ്പേ ക്യൂബിൽ ഓൾറെഡി ഉപ്പുണ്ട്, ഉപ്പിന്റെ ഒരു ഇതുണ്ടാവും.
ആ
അപ്പോൾ അത് നോക്കിയിട്ട് ഇടായിരിക്കും നല്ലത്. കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇട്ട് കണ്ടത് കൂട്ടി വെക്കാം. പക്ഷെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാണ്ടാവില്ല.
ഉം.
സ്പൂൺ എവിടെ? പിന്നെ ഈ സാധനം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അത് കുറച്ച് കൂടിയാലും വലിയ സീനൊന്നുമില്ല, നല്ലതാ. പിന്നെ പുട്ടുണ്ടാക്കാന് പുട്ടിന്റെ പൊടി ഈ സെറ്റ് ചെയ്യണം. എനിക്ക് അറിഞ്ഞൂടാ അതെങ്ങനെയാണ്
എന്ത് മറ്റേ മിക്സ് ചെയ്യത് നനച്ച് വയ്ക്കുക.
പൊടി. നമ്മൾ വെള്ളം ഒഴിച്ചിട്ട്, ആ വെള്ളം ഏതൊഴിക്കണം എന്ന് ഞാൻ പറഞ്ഞുതരാം, ഈ ഒഴിക്കണ്ട, അത് മിക്സിങ് മാത്രം. എനിക്ക് അറിഞ്ഞൂടാ അത് എങ്ങനെയാന്നുള്ളത്.
എനിക്ക് നന്നായിട്ടറിയാം,
ആ ഈ അത് മിക്സ് ചെയ്ത് മാത്രം തന്നാ മതി.
ഉണ്ടാക്കി തരാം.
ഓക്കെ, ആ ഉണ്ടാക്കണ്ട, ഉണ്ടാക്കി ഞാൻ നോക്കിക്കോളാം. ഈ മിക്സ് ചെയ്താൽ മാത്രം മതി. ഈ ബീഫ് വലിയ മെച്ചല്ല കേട്ടോ,
നല്ലതല്ല.
നല്ല. ഇവിടെ നമുക്ക് ആ ഫ്രോസൺ അല്ലേ കിട്ടുന്നേ, അത് എവിടുന്ന് എന്ന് വന്നാന്ന് നമുക്കറിയില്ല.
ആ
ചിലത് നല്ലത് കിട്ടും. ഇത് അതിൽ കുറെ മറ്റേ ആ പാട പോലത്തെ സാധനമൊക്കെ ഉണ്ടായിരുന്നു.
അതിൻ്റെ നെയ്യാണ്.
നെയ്യല്ല, ആ വെള്ള സാധനല്ലേ, നെയ്യ് അങ്ങനെയല്ലല്ലോ വരിക. പിന്നെ കുക്കറിൽ ആണ് അടുപ്പിച്ച് കഴിഞ്ഞാൽ സെറ്റ് ആയിക്കോളും. നല്ല വരുന്നുണ്ട് കേട്ടോ മസാല.
അബ്ബായ്.
ഈ സാധനം ഇട്ടിട്ട് ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടേ ഒരു മൂന്നോ നാലോ വിസിൽ അടുപ്പിക്കുക.
ഉം. ഉം.
അപ്പോൾ ഒന്ന് അതിൻ്റെ ഉള്ളിൽ കിടന്ന് മിക്സായി സെറ്റ് ആയിക്കോളും.
ഉം.
എന്നിട്ട് നമുക്കൊന്ന് ഉപ്പും മുളകൊക്കെ നോക്കി പിന്നെ ബാക്കി വേവ് വേവ് എത്ര വേണമെന്ന് നോക്കി നോക്കാം.
ഉം. ഉം.
അപ്പൊ ഒരു കാര്യം ചെയ്യും, പുട്ടിന് പൊടി കുഴച്ചോ.
ആ ആ
എനിക്കറിയില്ല എങ്ങനെ പരിപാടിയെന്ന്. എന്താ എറിയുന്നത്?
ഏ
എന്താ എറിയുന്നത്?
അത് രാവിലെ അരി എടുത്തതിൻ്റെ ബാക്കി
അളന്ന് അളന്നിട്ടൊക്കെയാണ് എടുക്കുന്നത്.
അളന്നിട്ട് എടുക്കണം. നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അപ്പം നമ്മൾ കുറേ എടുക്കാൻ പാടില്ല.
അതുകൊണ്ട്
ഇനി കുറച്ചുള്ളതില്ലേ, ഇതും കൂടി എടുത്താലോ അല്ലേ?
അടുത്തോ, എന്തായാലും പുട്ട് കൊളാവും, അതാണ് തീർക്കാം. അടുത്തോ.
നമ്മളിനി ഇതില് പച്ചവെള്ളം ഒഴിക്കുക, ചൂടുവെള്ളം അല്ല കേട്ടോ.
ആ
ആ അപ്പൊ പച്ചവെള്ളം ഒഴിച്ചിട്ട് ആ അപ്പൊ പച്ചവെള്ളം ഒഴിക്കും.
ആണല്ലേ? ആ ഓക്കെ,
പച്ചവെള്ളം ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്യുക.
എനിക്ക് മനസ്സിലായി.
പക്ഷെ വേറെ പാത്രം എടുക്കാം, എന്താണെന്നറിയോ?
എനിക്ക് ആ മിക്സിംഗ് ആണ് എനിക്ക് അറിയാത്തത്.
ഈ പാത്രത്തില്
അറിയുന്നുണ്ടെങ്കിൽ ഞാൻ അതും കൂടെ ചെയ്തേനെ. അന്നെന്തായാലും ഞാൻ അങ്ങോട്ട് അടുപ്പിക്കൂല.
അല്ല, പുട്ടുണ്ടാക്കാൻ ഞാൻ ഉണ്ടാവുമ്പോ താഞ്ച അങ്ങനെ പാടില്ല.
ഇതിനെന്തായാലും ഈ അല്ല, പുട്ട് മിക്സിങ് മാത്രം മതി. അത് കഴിഞ്ഞ അവിടെ വെച്ചിട്ട് മാറി നിന്നോണം.
വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക, എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കുക.
മിക്സ് ചെയ്യാ. ഉം.
പക്ഷെ ഇപ്പൊ ഇതിൽ ഒഴിച്ചത് നല്ല പൊന്തു.
അപ്പൊ എന്നിട്ട് എന്താ ചെയ്യുന്നേ
വേറൊരു പാത്രം എടുക്കാം.
Shibi? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ വെള്ളം ഒഴിക്കുമ്പോ അതിൽ ഉപ്പ് ഇടണ്ടേ ആദ്യം?
ആ അല്ല, വെള്ളം ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ ഉപ്പിട്ടിട്ട് നോക്കുക.
ആ അങ്ങനെ നല്ല എന്തായാലും എന്താ എന്തായാലും മിക്സ് ചെയ്യും.
കാണിച്ചേ. ആ അടിപൊളിയായിട്ട് ഉണ്ടാക്കും.
എടി ഇത് കഞ്ഞി മോഡലാവട്ടത്. ഏ
എല്ലാ ഇത് കണ്ടാ, ഇത് കൊറേ ഉണ്ട് അതിൻ്റെ അടിയിൽ. അപ്പൊ ഇതെല്ലാതും മിക്സ് ആവണം.
പറയട്ടെ, ഭയങ്കരമായിട്ട് കുക്ക് ചെയ്ത് ഇങ്ങനെ മല മറിക്കുന്ന മിക്സ് ചെയ്ത് തന്നാ മതി. എന്റെ ഓളെ എനിക്ക് അടുത്ത പരിപാടിക്ക് പോകാം, വിശക്കുന്നുണ്ട്. ഞാൻ കേട്ടിട്ടുള്ളത് എന്താ അറിയോ, സാധാരണ ഉപ്പ് കലക്കിയിട്ട് ആ വെള്ളം അതിൽ ഒഴിച്ചിട്ടാ മിക്സ് ചെയ്യുന്നതെന്ന് എനിക്കറിയുന്നത്.
കാണിച്ച എന്നാ അങ്ങനെ കേട്ട്?
എനിക്കറിയാം അത്, പക്ഷെ എനിക്കത് അറിയില്ല മിക്സ് ചെയ്യാൻ. എന്തായാലും ഉപ്പ്
ആ പഠിത്തല്ലേ പഠിച്ചേ, അപ്പൊ ഞാനിങ്ങനെ കേട്ട്.
കാണാത്തവര് കണ്ടോളിട്ടോ. ഏ പുതിയ ടൈപ്പ് മറ്റേത് പുട്ടുണ്ടാക്കുന്നില്ല മിക്സിംഗ് ആണ്.
താവുന്നില്ല.
അതാവൂല, മിക്സ് ചെയ്ത് കഴിഞ്ഞ അപ്പ മാറിക്കോണം.
അപ്പൊ നമ്മൾ വേറൊരു പാത്രത്തേക്ക്.
എത്ര പ്ലേറ്റ് വേണമെങ്കിലും എടുത്തോ, ഒരു വിഷയമല്ല.
ആ
പക്ഷെ ഈ സാധനം ഇത് മിക്സ് ചെയ്ത് തന്നാ മതി നല്ല രീതിക്ക്.
ഇത് കൂടുതലാണോ? അപ്പൊ നമുക്ക് നാളെ രാവിലെ പുട്ട്, ഉച്ചക്ക് പുട്ട്.
ഇത് ഇപ്പൊ തന്നെ അത് തിന്നുമ്പോ ഇങ്ങനെ മറ്റേ മറ്റേ പാറ കഷ്ണം പോലെ ആയിട്ടുണ്ടാവും.
ഇതാ ഇത് സോഫ്റ്റ് പുട്ട്, അത് ഷാലിമാറിന്റെ പുട്ടാണ്.
ആരതായാലും കുറച്ച് കഴിഞ്ഞാൽ അത് പാറ പോലെ ആവും.
പൂ പോലത്തെ പുട്ടാ ഞാൻ ഉണ്ടാക്കുള്ളൂ.
തള്ളി ഇതാക്ക് പുട്ടെന്തായാലും കുറ്റീന്ന് എന്തായാലും തള്ളി മറിച്ചിട്ടുണ്ട്. ഇജ്ജ് ഇപ്പൊ തള്ളൽ തുടങ്ങല്ലേ? അല്ല, ഈ മൂന്ന് ദിവസം കൂടുമ്പോ കുളിക്കുന്ന ആളാണല്ലോ. ഏ ഇന്ന് മേക്കപ്പ് ഒക്കെ ഇട്ടാണ് നിക്കണതാ, വീഡിയോ എടുക്കുന്ന മുൻകൂട്ടി കണ്ടിട്ട് ഫുള്ള് ഒരുങ്ങി സെറ്റായി നിക്കണ്. എന്തായി, സെറ്റായോ?
ഓ സെറ്റായിട്ടുണ്ട്.
ഇനി എന്ത് ചെയ്യണ്ട, കുറച്ചു നേരം വെക്കണല്ലേ?
ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരുന്നോട്ടെ.
അപ്പൊ ഇങ്ങനെ ബീഫും വേവട്ടെ, നമുക്ക് വേണം പുറത്തു പോയിരിക്കാം. ബാ, മറ്റേ ആള് ഇവിടെ ദാ വിസിലടിച്ചുകൊണ്ടിരിക്കുക. രണ്ടെണ്ണം മൂന്നെണ്ണം കണ്ടായിട്ടുണ്ട്. ടൈം എടുക്കും അതെന്തായാലും. ഓക്കെ, കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ഇതാണ് നമ്മളെ വീട് കേട്ടോ. ഒരു മിനിറ്റ് ഒഴിവിട്ടി കഴിഞ്ഞാ ഫോൺ എടുത്ത് റീല് കാണാൻ. ഇതേ നമ്മളെ ദത്ത നമുക്ക് ഇവിടെ ഇരിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ട് തന്നതാ. ഇവിടെ എല്ലാ വീടിന്റെ മുന്നിലും ഉണ്ടാവും കേട്ടോ ഇങ്ങനെ.
ഇതിന്റെ ഒരു പേരൊക്കെ ഇല്ല, എന്താ പറയാ?
ജോളിഫത്തി അല്ലേ
ജോളിപ്പത്തി.
ഇത്? വന്നിട്ടുണ്ടാവൂലേ അപ്പൊ? അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ ആയില്ലേ ഇത്?
അറിയില്ല, എനിക്ക് വിശക്കുന്നുണ്ട്. അല്ല, ഈ കുറച്ചേരം വെയിറ്റ് ചെയ്താ മതി, ഇപ്പൊ സാധനാവെന്ന് പറഞ്ഞതല്ലേ.
എന്നാ ഈ ഇത് പച്ചറച്ചി വാരി തിന്നോ വേവാതെ. അല്ലെ ആ മറ്റേ അന്ന് ഉണ്ടാക്കിയ ഉണ്ടല്ലേ, അത് ഉണ്ടാക്കിയാണ്ട് തിന്നോ.
എന്ത് കൊഴക്കട്ടെ,
ആ കൊഴുക്കട്ട എന്ന് പറഞ്ഞ് കൊഴുക്കട്ടനെ അപമാനിക്കല്ലേ, അങ്ങനെ നല്ല കൊഴുക്കട്ട ഉണ്ടാക്കുക.
ശ്രദ്ധിച്ചു തുറക്കൊണ്ട് കേട്ടോ.
വെന്തിട്ടുണ്ടാവും, കൊറേ ടൈം ആയില്ലേ വെച്ചിട്ട്. സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
നല്ല മണമുണ്ടല്ലേ?
ഇത് പണ്ണാക്കിൽ വെച്ച് കഴിഞ്ഞാൽ എന്താ അറിയോ, പിന്നെ തിന്നതിന്റെ ടേസ്റ്റ് കിട്ടൂല.
ചൂടിതായിട്ട് കഴിച്ചാ മതി കേട്ടോ. ആർത്തി മൂത്ത് വാ. എങ്ങനുണ്ട്?
ഇനി ഇതിലും മേലെ വേവല്ല.
എന്തോ സൂപ്പറാ? എല്ലാതും ഉണ്ടോ?
എന്നാ വന്നിട്ടില്ലേ?
ആ
നീ ഇതിലേ ഇങ്ങോട്ട് വാ.
ആ
ഗ്രേവി വേണോ അതോ ഇനി ഇത് വറ്റിക്കണോ?
ഇത് മതി.
ഇതല്ലേ നല്ലേ? ഇത് രണ്ട് പുട്ട് ഇതാക്കിയിട്ട് ബാക്കിയുള്ള ഗ്രേവി യൂസ് ചെയ്തൂടെ? ഇത് മതി കേട്ടോ. നമുക്കിനി വേറെ ഈ പ്ലേറ്റിൽ ഇത് ഒഴിച്ചു വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ അടുത്ത് ആകെ ഒരു കുക്കറുള്ളൂ. ഈ കുക്കറിൽ തന്നെ വേണം ഇനി പുട്ടുണ്ടാക്കാൻ. വേറെ പ്ലേറ്റ് ഉണ്ടോ?
ഇത് നമ്മൾ വേറെ പാത്രത്തേക്കാക്കുക.
വേറെ പാത്രം എവിടെയാ എന്നിട്ട്?
ചെറിയ
ജയ് മതി, ക്യാമറയും പിടിച്ചെന്ന്. ഇനി പണിയെടുത്തോ? ആ പ്ലേറ്റ് എടുത്തോ?
എവിടെ പ്ലേറ്റ്?
ആ മറ്റേ എലി മറ്റേ കെണി കുടുങ്ങിയ പോലെ കടന്ന് തിരിയണേ.
ഇതിക്ക് നമുക്ക് അല്ലേ?
ആ അതിൽ അതിലിട്ടാ മതി, അതിലിട്ടാ മതി. ആ അതിലിട്ടാ മതി. ആ നീ കുട്ടിയാ കുക്കർ എടുത്ത് കണ്ടാന്ന് ചോദിച്ചേ ഒന്ന്.
വാ, ചൂടുണ്ട്.
ഏ ചൂടുണ്ടോ?
മറ്റേതവിടെ
ഇത് പിടിക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
ഉണ്ട്.
കഷ്ടം. വാശി വാശി വാശി.
പക്ഷെ ഞാൻ പോവാണോ?
ഏ അല്ല, വാശി നീ ചെയ്യണം.
പോവാണോ? ഏ.
ചെല്ലേ. ഇത് കാണുന്നവര് വിചാരിച്ചോട്ടെ എന്തെങ്കിലും പണി കൂടെ എടുക്കുന്നുണ്ട്. ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കാണാൻ മറ്റേ ആള് കിച്ചണിക്ക് വന്നിക്കണേ.
ഇതെങ്ങനെ ഇരുന്നോട്ടെ.
ഇതിൽ ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇതിലാട്ടോ പുട്ടുണ്ടാക്കുന്നത്, മറ്റേ പുട്ടും കുറ്റിയൊന്നുമില്ല. എന്താ പരിപാടി വെച്ചാലേ, ഞാൻ എന്താ ട്രൈ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ പൊടി ഉണ്ടല്ലോ, സാധനം വെച്ച് പൊടി കുറച്ചിട്ട് കൊടുക്കുക.
ഉം. ഉം. ഉം.
എടി ഇത് നനഞ്ഞ് കിടക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ ആയിരിക്കൂലേ മിക്സിങ്? ഏ
ആ, അങ്ങനെ തന്നെയാണ്.
ശരി. എന്നിട്ട് കുറച്ച് പൊടി ഇട്ടിട്ടേ ഇങ്ങോട്ട് വാ. ബീഫ് ഉണ്ടല്ലോ, അതിൻ്റെ ഗ്രേവി നല്ല പീസും കൂടെ മുകളിൽ ഇട്ട് കൊടുത്താൽ മതി.
ഉം.
ബീഫ് ഓൾറെഡി വെന്തതല്ലേ, പിന്നെ പൊടി ഇനി വെന്തോളും. എന്നിട്ട് അടച്ചു വെച്ച് നോക്കാം, ഇത് സെറ്റാവും. എന്താ ഇത്? ഇത് ക്യാമറയിൽ എടുക്കല്ലേ?
നന്നായിട്ട് വിശക്കുന്നുണ്ടല്ലേ? ഏ നന്നായിട്ട് വിശക്കുന്നുണ്ടല്ലേ?
ഇത് എത്ര ടൈം നമ്മളന്ന് വെച്ചേ?
അഞ്ച് മിനിറ്റോ?
അഞ്ച് മിനിറ്റ് ആണോ അച്ഛൻ ആവി വരാൻ തുടങ്ങിയിട്ട്?
അഞ്ച് മിനിറ്റ് കഴിഞ്ഞു.
അനക്ക് എത്ര എണ്ണം വേണോ?
എനിക്ക് രണ്ടെണ്ണം.
രണ്ടെണ്ണം മതിയോ? എന്നൊരു വസ്തു ഞാൻ സാധനം കഴിച്ചിട്ടില്ല കേട്ടോ
ഡയറ്റിംഗ് അല്ലേ?
ഞാൻ. പക്ഷെ ഡയറ്റ് ഒന്നും പറഞ്ഞ് ഈ നട്ടപ്പാതിരാക്കി ഇരുന്നിപ്പോ എത്ര ടൈം അറിയോ? പതിനൊന്ന് പതിനൊന്നര ആയി. നേരത്തെ പരിപാടി തുടങ്ങിയാൽ മതി. ഹെൽത്ത് സെന്ററിലെ പരിപാടി പ്രോഗ്രാം വരുന്നില്ലേ, അതിന്റെ പ്രാക്ടീസ് ഉണ്ട്.
ഉം.
അതാണ് ലേറ്റ് ആയത് വരാൻ. പെട്ടെന്ന് ആവും കുട്ടേ, പേടിക്കണ്ട, അനി എടുക്കുന്നില്ല. എനിക്കറിയാം, അതാ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആയിട്ടുണ്ടാവും പ്രതീക്ഷിക്കണം.
വാ,
നല്ലതാ തോന്നുന്നുണ്ട്.
കൈ ശ്രദ്ധിക്കേ.
അത് വെന്തിട്ടില്ല എന്ന് എങ്ങനെയാ നോക്കുക?
സ്പൂൺ എടുത്ത് ജസ്റ്റ് നോക്കി നോക്ക്.
വെന്തിട്ടുണ്ട്. എടുത്തിട്ട് കൊടുക്കാം.
വെറൈറ്റി ആക്കാം. അതിൻ്റെ മേലെ കുറച്ചും കൂടി പുട്ടുപൊടി ഇട്ട് കൊടുക്കാം.
അപ്പൊ നല്ലതാ,
ഇങ്ങനെ നല്ലത് ചീത്തതൊന്നുമില്ല, ഒരു പരീക്ഷണങ്ങളാണല്ലോ. ഒരു ചോറ് തരുമോ? ഞാൻ ഈ ബീഫും ചോറും തിന്നു വിശന്നിട്ടൊക്കെ വയ്യ. മറ്റേ ഇവിടെ പുട്ട് മിക്സ് ചെയ്ത് തന്നില്ല ഒറ്റ പേരില് അവൻ തന്നെ തീറ്റ തുടങ്ങിക്കണ്. എന്താ അവസ്ഥ?
സൂപ്പറായിട്ട്, സത്യമായിരുന്നു.
കാര്യം പറയ്. ഏ നല്ലതാണോ? ബീഫൊക്കെ വന്നിട്ടില്ലേ ശരിക്കും? നല്ലതല്ലേ?
നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട് കേട്ടോ.
വിശക്കുന്നുണ്ട് കേട്ടോ. ഉം. കൊള്ളാം.
സൂപ്പറല്ലേ?
ഉം. ഇനി ഒന്ന് രണ്ടെണ്ണം കൂടെ ഒക്കെ ഉണ്ടാക്കുന്നുള്ളൂ, അത് മതി. പിന്നെ ബാക്കിയുള്ള ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ. അപ്പോൾ നാളെ രാവിലെയും പുട്ട് അല്ലേ Shibi?
നാളെ ഉച്ചയ്ക്കും പുട്ട്.
ഉച്ചക്ക് പുട്ട് വേണം, ഉച്ചക്ക് ഈ ഒറ്റക്ക് തിന്നാൽ മതി. അപ്പേ നമ്മളെ ചെറിയൊരു പരീക്ഷണ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പിന്നെ ആരെങ്കിലും വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ് ചെയ്യുക, ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടിയായിട്ട് വരാം. Okay, see you.